ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ജീവിതത്തിൽ എത്ര പ്രസംഗങ്ങൾ മുജാഹിദ്, ജമാഅത്ത് തുടങ്ങിയുള്ളൊക്കെ നടത്തി എന്ന് പറഞ്ഞാൽ അതിനൊരു കയ്യും കണക്കില്ല, ഒരു കയ്യും കണക്കില്ല. ഒരു സ്ഥലത്ത് മുജാഹിദ് പ്രസ്ഥാനം വന്നപ്പോൾ അവിടെ അതിനെതിരെ ശബ്ദിക്കുന്നതും അതിനെതിരെ പ്രവർത്തിക്കുന്നതും ബഹുമാനപ്പെട്ട ശൈഖുന. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് മുജാഹിദീങ്ങൾ ഒക്കെ പ്രസംഗിച്ചതൊക്കെ പോയ അവിടെ അവിടുത്തെ നാട്ടുകാരാണ്, സാധുക്കളാണ്. മൂപ്പരെന്ത് ചെയ്ത് അവരൊക്കെ സംഘടിപ്പിച്ചിട്ട് മൂപ്പരും കൂടി സ്റ്റേജ് ഉണ്ടാക്കാൻ കൂടി. അപ്പൊ പ്രസംഗിക്കാനുള്ളത് ഇദ്ദേഹമാണെന്ന് അവർക്കറിയില്ല. പ്രസംഗിക്കാനുള്ള സ്റ്റേജൊക്കെ ഒരുക്കിയതിനു ശേഷം മൂപ്പരൻ പ്രസംഗിച്ചു. പ്രസംഗത്തിൻ്റെ സമയത്ത് മൂപ്പരൻ പ്രസംഗിച്ചു. അതാണ് ശൈഖുന. ഒരു ആരെങ്കിലും സ്റ്റേജ് കെട്ടിയ അവിടെ മാത്രമേ പ്രസംഗിക്കൂന്നല്ല, പ്രസംഗിക്കാൻ തനിക്ക് പ്രസംഗം മറ്റുള്ളവരെ കേൾപ്പിക്കാനല്ല, ഈ ആദർശം നിലനിർത്താൻ വേണ്ടി മഹാനായ ശൈഖുന സഹിച്ച ഒരു ത്യാഗമായിരുന്നു അത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് സംവാദങ്ങൾ, മഹാനവറുകളുടെ കാലത്ത് നടന്ന സംവാദങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ നിന്ന് കൊണ്ടോ നയിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയായിരുന്നു. കാരണം പല സംവാദങ്ങളും ആദ്യം ശൈഖുനായുടെ അടുക്കൽ വെച്ച് അവിടെ പോയിക്കൊണ്ട്, കൊട്ടപ്പുറം സംവാദമടക്കം ശൈഖുനായുടെ അടുക്കൽ പോയി അതൊക്കെ പിന്നെ മനസ്സിലാക്കി, അതിൻ്റെ വഴികൾ മനസ്സിലാക്കി, തെളിവുകൾ മനസ്സിലാക്കി, അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം അവരെ പറഞ്ഞേക്കലായിരുന്നു ശൈഖുന ചെയ്തിരുന്നത്. പല പിന്നെ സംവാദങ്ങളിലും ശൈഖുന നേരിട്ട് തന്നെ സംബന്ധിച്ചിട്ടുണ്ട്. ഉദാഹരണം, ഈ ജമാഅത്ത് ഇസ്ലാമി വലിയ കള്ളന്മാരാണ്. കള്ളന്മാർ പറഞ്ഞാൽ വലിയ പിന്നെ തന്ത്രശാലികളാണ്, കുതന്ത്രശാലികളാണ് ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയോടെ വരുന്ന ആ ആദ്യകാലത്ത് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. അതായത് ബഹുമാനപ്പെട്ട മുക്കം വീരാൻകുട്ടി ഹാജി, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയിലുള്ള KC Abdulla മൗലവിയും ഒരു ചർച്ചകൾ നടന്നു. അവർ തമ്മിൽ തമ്മിൽ ചർച്ചകൾ നടന്നു. അവസാനം ആ ചർച്ച എവിടേക്കെത്തിയെന്ന് വെച്ചാൽ ഒരു സംവാദത്തിൻ്റെ വക്കിലേക്കെത്തി. അങ്ങനെ ആദ്യം പറവണ്ണിയും ഒക്കെ കൂടിക്കൊണ്ട് അവരൊക്കെ പാടെ കൂടിക്കൊണ്ട് ചർച്ചകൾ നടന്നു. എന്നിട്ട് സംവാദം നിശ്ചയിച്ചു. അതെവിടെ നടത്തുന്നു എന്നുള്ള ചർച്ച ചെയ്ത് ചേന്നമംഗലൂരാണോ മുക്കത്താണോ ഒക്കെ ചർച്ച ചെയ്ത് അവസാനം അത് ബഹുമാനപ്പെട്ട TK Pareekutty Haji ഇവിടെ എന്താ അവിടെ വേറെ നടക്കാവ് പരീക്കുട്ടി ഹാജിയുടെ വീട്ടിൽ വെച്ച് നടത്തുക എന്ന് തീരുമാനിച്ചു. പരീക്കുട്ടി ഹാജിയുടെ അത് നീണ്ടൊരു സംഭവമാണ്. ഞാൻ എൻ്റെ സൂചന മാത്രമാണ് പറഞ്ഞത്, സമയം വളരെ വൈകിപ്പോയിട്ടുണ്ട്, ഞാൻ മുഴുവൻപാടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ട് നേരിട്ട് സംവദിക്കാൻ കിട്ടിയതായ ഒരു സുവർണാവസരമായിരുന്നു. അങ്ങനെ അതിൽ പിന്നെ KC Abdulla മൗലവി, അതുപോലെ തന്നെ പിന്നെ TK Abdulla മൗലവി, ജമാഅത്തെ ഇസ്ലാമിൽ നിന്ന് ഏറ്റവും ഉയർന്ന നേതാക്കൾ പണ്ഡിതന്മാരാണ് ഒരു ഭാഗത്തുള്ളത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുന്നി പക്ഷത്ത് നിന്ന് ബഹുമാനപ്പെട്ട പറവണ്ണ മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാർ, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കൂറ്റനാട് KV ഉസ്താദ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ഇതൊരു ഭാഗത്ത് എന്തായിരിക്കും അതിൻ്റെ എന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. ഈ അവസരം ശരിക്കും തന്നെ ശംസുൽ ഉലമ ഉപയോഗപ്പെടുത്തിയതാണ് ആ സംവാദത്തിൽ കാണുന്നത്. അതായത് രണ്ടു കൂട്ടരും സംവാദത്തിന് വേണ്ടിയിട്ട് ഇരുന്നു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഒന്നാമത്തെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമിയിൽ അംഗമായി ചേരുന്ന ആളെ കൊണ്ട് നിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കാറുണ്ടല്ലോ, ഇത് കാഫിറിനെ മുസ്ലിമാക്കുമ്പോൾ ചൊല്ലിക്കുന്ന ഷഹാദത്തോ മുസ്ലിമിന്റെ ഈമാനെ പുതുക്കുന്ന ഷഹാദത്തോ എന്നാ മുമ്പ് ചോദിച്ചത്. രണ്ട് മറുപടി പറഞ്ഞാലും ഒരു രണ്ട്, അതായത് പിന്നെ കാഫിറിനെ മുസ്ലിമാക്കുമ്പോഴുള്ളതാണെച്ചാൽ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമി അല്ലാത്തവരൊക്കെ കാഫിറാണ്, ഇപ്പം നിലവിലുള്ള മുസ്ലിങ്ങളൊക്കെ കാഫിറാണെന്ന് വരൂലേ. അങ്ങനെ രണ്ടും അവർക്ക് പറയാണ്. അപ്പം അങ്ങനെയാണ് പിന്നെ അതേ അവസരം പുതുക്കുന്ന ഈമാനെ പുതുക്കുന്നതാണെന്ന് വെച്ചാൽ, എന്നാൽ നിങ്ങളിലേക്ക് ഒരു കാഫിറാണ് പിന്നെ വരുന്നത് എന്ന് വെച്ചാൽ ഈ ഇത് മതിയാകുമോ എന്നുള്ള രണ്ടാമത്തുള്ള ചോദ്യം. അപ്പം രണ്ടിനും മറുപടി അറിയാൻ വളരെ വിഷമിച്ചവർ. ഞാനതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അവസാനം ഇവരാകെ കുടുങ്ങിപ്പോയിക്കൊണ്ട് അവിടെ നിന്ന് തടി വട്ടാക്കുക ചെയ്തത്. ഇത് ആദ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഇൻഷാ അല്ലാഹ് ഈ പിന്നെ വിവരണം നമ്മുടെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഇറങ്ങുന്ന സുവനീറിൽ ഇത് സംബന്ധിച്ച് നല്ലൊരു വിവരണം നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞു. ഞാൻ അതിലിപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ഇങ്ങനെ ഏത് പിന്നെ വിഷയത്തിലാണെങ്കിലും ആദർശത്തിൻ്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആ സ്വഭാവമായിരുന്നു ആദർശത്തിൻ്റെ വിഷയത്തിൽ.